ഇന്ത്യൻ അരിക്ക് അധിക തീരുവ ഏർപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് US president Donald Trump. ന്യൂഡൽഹിയും വാഷിംഗ്ടൺ ഡിസിയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ കാര്യമായ പുരോഗതിയില്ലാതെ തുടരുന്നതിനാലാണ് ഇന്ത്യൻ അരിക്ക് തീരുവ ഏർപ്പെടുത്തുന്നത്. ഡിസംബർ 8-നായിരുന്നു അദ്ദേഹം ഈ സൂചന നൽകിയത്. വൈറ്റ് ഹൌസിൽ നടന്ന ഒരു യോഗത്തിനിടെയാണ് ട്രംപിന്റെ ഈ പരാമർശം. ഇന്ത്യയുടെ അരി യുഎസിൽ കൊണ്ടുതള്ളാൻ ആവില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. അതേപോലെ തീരുവയിലും ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നും ട്രംപ് പറഞ്ഞു. കാനഡയിൽ നിന്നുള്ള കാർഷിക ഇറക്കുമതിക്കും പ്രത്യേകിച്ച് ഇന്ത്യൻ അരിക്കും വളത്തിനുമാണ് പുതിയ താരിഫ് ഏർപ്പെടുത്താൻ ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രധാന പിന്തുണാ കേന്ദ്രമായ കർഷകർ താരിഫ് നയങ്ങളുമായി ബന്ധപ്പെട്ട വർദ്ധിച്ചുവരുന്ന ചെലവുകളും വിപണി വെല്ലുവിളികളും നേരിടുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വരുന്നത്. വില കുറഞ്ഞ ഇറക്കുമതിയാൽ യുഎസ് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ യുഎസ് വിപണികളിൽ മത്സരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന പരാതികൾക്ക് ഇടയിലാണ് ട്രംപ് യുഎസ് കർഷകർക്ക് വേണ്ടി $12 ബില്യൺ പുതിയ സഹായം പ്രഖ്യാപിച്ചത്. ഈ യോഗത്തിനിടെ ഇറക്കുമതി മൂലം ആഭ്യന്തര വിപണിയിൽ അരിവില കുറയുകയാണെന്നും കെന്നഡി റൈസ് മിൽ ഉടമ മെറൽ കെന്നഡി പറഞ്ഞു. ഇതേ തുടർന്ന് യുഎസിലേക്ക് അരി ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയും വൈറ്റ് ഹൗസ് അധികൃതർ കൈമാറി. ഇന്ത്യ, ചൈന, തായ്ലാന്റ് തുടങ്ങിയ രാജ്യങ്ങളാണ് പട്ടികയിലെ പ്രമുഖന്മാർ. Donald Trump ഇന്ത്യയെക്കുറിച്ച് ട്രഷറി സെക്രട്ടറിയോട് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് അരി ഇറക്കുമതിക്കുള്ള അനുമതി നൽകിയത്? എന്നാൽ ഇളവിലൊന്നും അവരുമായി വ്യാപാര കരാർ ഉണ്ടാക്കാനുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നും ട്രഷറി സെക്രട്ടറിയുടെ മറുപടിയായിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഇന്ത്യ യുഎസിൽ അരി തള്ളുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും അഥവാ അങ്ങനെ സംഭവിച്ചാൽ അതിൽ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ട്രംപ് ട്രഷറി സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു. യുഎസിൽ പണപ്പെരുപ്പം ഉപഭോക്തൃ വിലയും വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്നതിനിടെയാണ് Donald Trump വീണ്ടും തീരുവ ചുമത്തി യുഎസിനെ സമ്മർദ്ദത്തിലാക്കുന്നത്. നിലവിൽ ഇന്ത്യൻ അരി ഇറക്കുമതിക്ക് എത്രയാണ് യുഎസ് തീരുവ ചുമത്തുമെന്നതിൽ ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല.